ടീം ഓഫ് വട്ടേനാട് ആർട്സ് & സ്പോർട്സ് ക്ലബ് എന്ന പേരിൽ ക്ലബ്ബ് രൂപീകരിച്ചു. യുവതലമുറയെ കൂട്ടായ്മയിലൂടെ കലാകായിക സാംസ്കാരിക രംഗങ്ങളിൽ ഉന്നതിയിലേക്ക് എത്തിക്കുക ലക്ഷ്യമിട്ടാണ് ക്ലബ്ബ് രൂപീകരിച്ചത്. തൃത്താല SI Hamza club ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർമാരായ സുബീഷ്, ശ്രീകല, ബാലൻ, മുൻ ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വിജീഷ് കുട്ടൻ, ദാസൻ, ഗിരിജ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് അനുമോദനവും സ്നേഹാദരവും നടന്നു.
അതുപോലെ തന്നെ നമുക്ക് ഒരു ഓപ്പൺ സീക്രസി നഷ്ടപ്പെടുന്നു. അപ്പൊ ആ സീക്രസി അത് നമ്മൾ ഇവിടെ ഓപ്പണായിരിക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും, നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ നമുക്ക് വരും. മറ്റത് മാറിയിരിക്കുമ്പോൾ നമുക്ക് ചിന്തകളും മറ്റു പ്രവർത്തനങ്ങളും മാറിപ്പോകും. അപ്പൊ അത്തരം സാഹചര്യം ഉണ്ടാവാതിരിക്കാനുള്ള ഒരു സൗകര്യം കൂടിയാണത്. ക്ലബ്ബുകൾ നാട്ടിലുണ്ടാവുന്നത് നല്ലതാണ്. തൃത്താല വന്നതിന് ശേഷം ഒരുപാട് ക്ലബ്ബുകളും തുടർച്ചയാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ എനിക്ക് വളരെ സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. ഈ സർവീസ്.
എല്ലാവരും കൂടി ഒരുമിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും ഇവരിൽ നിന്ന് ഇനി ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇവിടെ ഉദ്ഘാടനത്തിലെത്തിയിട്ടുള്ള തൃത്താല SI Hamza sir, Hamza സാറിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ പരിചയപ്പെടുന്നത് 10 വർഷം മുൻപാണ്. ആലുരൊരുമയുടെ പാലിയേറ്റീവിലെ എക്സിക്യൂട്ടീവ് മെമ്പർ ആയിരിക്കുന്ന സമയത്ത് സാറുമായിട്ട് പാലിയേറ്റീവിൽ ഹോം കെയർ പോകുമ്പോഴാണ് ആദ്യമായിട്ട് സാറിനെ പരിചയപ്പെടുന്നത്. അപ്പം ഒരു പോലീസുകാരനൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഹംസക്ക എന്ന് വിളിച്ചിട്ടാണ് സംസാരിച്ചിരുന്നത്. അപ്പോ ആ ഒരു ദിവസം വണ്ടിയിൽ പോയിട്ട് അങ്ങനെ ഫുഡ് കഴിക്കാനിരിക്കുന്ന സമയത്താണ് ഞാൻ എന്താ ചെയ്യണമെന്ന് ചോദിച്ചപ്പോ എന്റെ വർക്കൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പൊ ഞാൻ സാറിന്റെ അടുത്ത് ചോദിച്ചു, സാർ എന്താ ചെയ്യണമെന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ പോലീസിലാണ്, DYSP ഓഫീസിൽ സിവിൽ പോലീസ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യണമെന്ന് പറയുന്നത്. അതിനുശേഷമാണ് ASI ആയതും SI ആയതും. എന്തായാലും അന്ന് മുതലേ നല്ലൊരു അടുപ്പം തന്നെയാണ്. എന്തായാലും ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള, അല്ലെങ്കിൽ എന്റെ കൂടെ നിന്നിട്ട് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് സഹായങ്ങൾ ചെയ്യുന്നതിനൊക്കെ ഒപ്പം നിന്നിട്ടുള്ള സാറാണ്. നല്ലൊരു മനസ്സുള്ള. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ലബിന്റെ ഉദ്ഘാടനത്തിന് അത്തരത്തിലുള്ള ഒരാൾ തന്നെ വേണമെന്നൊരു നിർബന്ധം ഉണ്ടായിരുന്നു. എന്തായാലും അത് ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ അന്ന് 1-ാം തീയതി ഉദ്ഘാടനം ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. യാതൊരു എതിർപ്പും കൂടാതെ, അന്ന് ഒരുപാട് തിരക്കുണ്ടെന്ന് പറഞ്ഞാലും പെട്ടെന്ന് വന്നിട്ട് പോകുന്നാലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡേറ്റ് മാറ്റി എന്നിട്ടും സാർ വന്നു. സാറിനെ ആദ്യം തന്നെ ഏറ്റവും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.